അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലേന്റെ രണ്ടാം ഘട്ട റൗണ്ടിന്റെ രണ്ടാമത്തെ ടാസ്ക് തന്നെയാണ്. നമ്മുടെ അഭിഷേകും അതേപോലെ തന്നെ നോറയുമാണ് ആ ടാസ്ക് ആദ്യമായി ചെയ്യാനെത്തിയിരിക്കുന്നത്. ഒരു കട്ടേന്റെ പുറകിൽ ഓരോരോ കട്ടയായിട്ട് ഒരു കൈ വെച്ച് ഹോൾഡ് ചെയ്യുക എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് പറയുന്നതിനനുസരിച്ചാണ് ആ കട്ടകൾ നമ്മൾ എടുത്തെടുത്തെടുത്ത് വെച്ച് കൊടുക്കേണ്ടത്. ഒറ്റ കൈ മാത്രമാണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതൊരു പാലം പോലെ കെട്ടി വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ബിഗ് ബോസ്. ഒരു കൈ വെച്ച് നമ്മൾ ഹോൾഡ് ചെയ്ത് അത് പിടിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഭിഷേക് വളരെ നന്നായി തന്നെ അത് എല്ലാ കട്ടകളും സെറ്റായി തന്നെ വെച്ചിട്ടുണ്ട്. ബിഗ് ബോസ് ആണ് അതിൽ ടൈമെല്ലാം പറയുന്ന ആൾ. നോറയും സെറ്റായി വെച്ചിട്ടുണ്ട്. കൈ നമ്മൾ ചേഞ്ച് ചെയ്യാനൊന്നും പാടില്ല. ഒറ്റ കൈ കൊണ്ട് മാത്രമാണ് അത് ഹോൾഡ് ചെയ്ത് നിൽക്കേണ്ടത്. ബിഗ് ബോസ് പറയുന്ന ടൈം വരെ നമ്മളത് ഹോൾഡ് ചെയ്ത് വെക്കണം. അതിനകത്ത് നമുക്ക് കൈയൊന്നും ചേഞ്ച് ചെയ്യാനും പറ്റില്ല. ഒരു കൈ യൂസ് ചെയ്ത് ആ കൈ മാത്രമാണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. എന്താണെങ്കിലും ഫസ്റ്റായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ നോറയും അഭിഷേകുമാണ്. അഭിഷേക് നല്ല പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അഭിഷേക്, സായി, അതേപോലെ തന്നെ ഋഷി, ജാസ്മിൻ ഇവർക്കൊക്കെയാണ് ഇപ്പോൾ പോയിന്റ് ഉള്ളത്. ജിൻഡോ ചേട്ടനുണ്ട്.